നമസ്കാരം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് കടുത്തുരുത്തി എന്ന സ്ഥലവും കടുത്തുരുത്തി പള്ളിയെപ്പറ്റിയുമാണ്. ഒരു പുരാതന ക്രൈസ്തവ കേന്ദ്രമാണ് കടുത്തുരുത്തി. കടൽത്തുരുത്ത് എന്നുള്ളത് കടുത്തുരുത്തിയായി എന്നാണ് ചരിത്രം. ലക്ഷ്മിദാസൻ എന്ന അപരനാമത്തിൽ കരിങ്കമ്പള്ളി നമ്പൂതിരി സംസ്കൃതത്തിലെഴുതിയ ശുകസന്ദേശം കാവ്യത്തിൽ സിന്ധു ദീപം എന്നാണ് കടുത്തുരുത്തിയെ പ്രതിപാദിച്ചിരിക്കുന്നത്. സിന്ധു എന്നാൽ കടൽ, ദീപം എന്നാൽ ദ്വീപ് അഥവാ തുരുത്ത്. അങ്ങനെ കടൽ തുരുത്ത് പിന്നീട് കടുത്തുരുത്തിയായി എന്നാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. എ ഡി ആയിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ചിനോടടുത്ത് എഴുതപ്പെട്ട ഉണുനീലി സന്ദേശത്തിലും കടുത്തുരുത്തിയെ പറ്റിയുള്ള പരാമർശമുണ്ട്. ഇന്ന് കടുത്തുരുത്തിയുടെ ജീവിതനാഡിയായിരിക്കുന്നത് അവിടുത്തെ ദേവാലയങ്ങളാണ്. പ്രത്യേകിച്ച് ക്രിസ്തീയ ദേവാലയങ്ങളുടെ കാര്യം എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ക്രിസ്താബ്ദം ഒന്നാം നൂറ്റാണ്ട് മുതലേ കടുത്തുരുത്തി ഈ നാട്ടുകാരായ മാർത്തോമാ നസ്രാണികളുടെ ഒരു പ്രധാന കേന്ദ്രമായിരുന്നു. കൃഷിയിലും കച്ചവടത്തിലും യുദ്ധമുറകളിലും പ്രാവീണ്യം നേടിയവരാണ് മലങ്കര നസ്രാണികൾ. വടക്കുംകൂർ രാജാവിന് പ്രിയങ്കരരായിരുന്നു അവിടെയുണ്ടായിരുന്ന മലങ്കര നസ്രാണികൾ. അവിടെയുണ്ടായിരുന്ന ക്രിസ്തീയ ദേവാലയം വടക്കുംകൂർ രാജാവ് കരമൊഴിവായി കൊടുത്ത സ്ഥലത്ത് മുഴുവനും മരം കൊണ്ട് ചതുരത്തിൽ പണിത ഓല മേഞ്ഞിട്ടുള്ള കെട്ടിടമായിരുന്നു. അങ്ങനെയിരിക്കെ കോഴിക്കോട്ട് സാമൂതിരിയും കൊച്ചി രാജാവും തമ്മിലുണ്ടായ യുദ്ധത്തിൽ കൊടുങ്ങല്ലൂർ പട്ടണവും മറ്റും അഗ്നിക്കിരയായി. നാശോന്മുഖമായപ്പോൾ അവിടെയുണ്ടായിരുന്ന ക്രിസ്ത്യാനികൾ നാടുവിട്ട് പ്രാണരക്ഷാർത്ഥം പല ദിക്കുകളിലായി ചിതറിപ്പോയി. അവരിൽ ഒരു കൂട്ടം ആളുകൾ കടുത്തുരുത്തിയിൽ വന്ന് താമസമാക്കി. വന്നവരിൽ അധികം പേരും കനാനായി തോമായുടെ കൂടെ വന്ന കുടിയേറ്റ സംഘത്തിൽപ്പെട്ടവരായിരുന്നു. തന്മൂലം കടുത്തുരുത്തിയിൽ ഇന്ന് കാണുന്ന വലിയ പള്ളി ക്നാനായ സമുദായത്തിൽപ്പെട്ടവരുടേതാണ്. താഴത്തെ പള്ളി എന്ന് പറയുന്ന ചെറിയ പള്ളി ഈ നാട്ടുകാരായ നസ്രാണികളുടേതുമാണ്. ഒരു കാലത്ത് പേർഷ്യയിലെ കത്തോലിക്കയുടെ കാതോലിക്കയുടെ കൽപ്പനപ്രകാരം മലങ്കരയിൽ വന്നിരുന്ന മെത്രാന്മാരാൽ ഭരിക്കപ്പെട്ടിരുന്നു മാർത്തോമാ ക്രിസ്ത്യാനികൾ. അങ്ങനെ പേർഷ്യയിൽ നിന്നും വന്നിരുന്ന മെത്രാന്മാരിൽ ഏറ്റവും അവസാനത്തെ ആളായിരുന്നു അബ്രഹാം മെത്രാനാണ്. ആയിരത്തി അഞ്ഞൂറിൽ വലിയ പള്ളിക്ക് അടിസ്ഥാനമിട്ട് പണിയിച്ചത്. അദ്ദേഹം തന്നെ പള്ളിമുറ്റത്ത് ഇന്ന് കാണുന്ന കൽക്കുരിശും പാണ്ഡ്യദേശത്ത് നിന്ന് പണിക്കാരെ വരുത്തി പണിയിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി.